ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിഷമം വരാറുണ്ടെങ്കിലും ഒരുവിധം വലിയ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, നമ്മൾ ഫേസ് ചെയ്യേണ്ട സമയത്ത് ഞാൻ വളരെ ബോൾഡായിട്ട് ഫേസ് ചെയ്യാറുണ്ടെന്നും കുറേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാണാറുണ്ടെന്നും എനിക്ക് തന്നെ തോന്നാറുണ്ട് കേട്ടോ. ലണ്ടനിൽ എല്ലാവരും കേബിൾ കാറിലൊക്കെ പോകുന്ന കാണുമ്പോൾ എനിക്ക് കയറണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഞാനതിന് ഇനിഷ്യേറ്റീവ് എടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ഇത് എൻ്റെ ഇനിഷ്യേറ്റീവ് ഒന്നും അല്ലല്ലോ, അല്ലേ? അവർ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും പ്ലാൻ ചെയ്ത ടൂറിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് കയറി തല കാണിച്ചിട്ട് വന്നൊരു ദിവസമായിരുന്നു കേട്ടോ ഇത്. ഒരുപാട് സന്തോഷമായിരുന്നു എനിക്കും അവർക്കും എല്ലാവർക്കും സന്തോഷമാണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന സമയത്ത്, ഒരു പാർക്കിൽ പോകണമെന്നോ അല്ലെങ്കിൽ ചെറിയ ചെറിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അത് നമ്മുടെ പാരൻസിന് അത് അഫോർഡബിൾ അല്ലായിരുന്നു, അതല്ലെങ്കിൽ സിറ്റുവേഷൻസ് ഓക്കെ അല്ലായിരുന്നു എന്നതൊക്കെ കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അന്നത് കിട്ടാതെ പോയതിൻ്റെ വിഷമം നല്ലോണം ഉണ്ടെങ്കിലും ഇന്ന് ഓരോ ഓപ്പർച്യൂണിറ്റീസും എൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഞാനിങ്ങനെ ചിരിച്ചോണ്ട് എൻജോയ് ചെയ്യും. കാരണം നഷ്ടപ്പെട്ട ഓർമ്മകൾ അത് വളരെ പ്രഷ്യസ് ആണല്ലോ. അപ്പോൾ ഉള്ള ഓർമ്മകൾ വളരെ കൃത്യമായും വ്യക്തമായും ഓർത്തിരിക്കേണ്ടതും നല്ലപോലെ എൻജോയ് ചെയ്യേണ്ടതും അതെൻ്റെ മാത്രം റെസ്പോൺസിബിലിറ്റി ആണെന്ന് ഉറച്ച് വിശ്വസിച്ചിട്ടാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. അങ്ങനെ ഒരു ദിവസത്തിൽ കൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം ഒരു ദോശയിൽ ഈ ദിവസം വളരെ മനോഹരമായിട്ട് അവസാനിപ്പിച്ചു.